ഇപ്പൊ നമ്മൾ കർണാടകയിലേക്ക് പോയാൽ karnataka congress അധികാര തർക്കം മുറുകുന്നുണ്ട്. മുഖ്യമന്ത്രി പദം പങ്കിടുന്നതിൽ നേതൃത്വം തീരുമാനമെടുക്കാൻ വൈകുന്ന പശ്ചാത്തലത്തിൽ D K Shivakumar Karnataka P C C അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞേക്കുമെന്നാണ് വിവരം. ആരതി വിവരങ്ങളുമായി ചേരുന്നുണ്ട് നാഷണൽ ഡെസ്കിൽ നിന്ന്. ആരതി, ഗുഡ് മോർണിംഗ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഡി കെ ശിവകുമാർ പറഞ്ഞിരുന്നു, ഇനിയും തുടരാൻ കഴിയില്ല, തന്റെ നേതൃത്വത്തിൽ നേതൃത്വം വന്നിട്ട് ആറ് വർഷമാവുകയാണ്, അപ്പോൾ ഇനിയെങ്കിലും ഒഴിയണം, തനിക്ക് മറ്റൊരു അവസരം നൽകണമെന്നൊക്കെ പറഞ്ഞിരുന്നു. നേരത്തെ ഉപമുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റിരുന്നെങ്കിലും പിന്നീട് മല്ലികാർജുൻ ഖാർഗെയുടെ രാഹുൽ ഗാന്ധിയുടെയൊക്കെ നിർദ്ദേശത്തെ തുടർന്ന് അതും പകുതി വഴിക്ക് ശിവകുമാറിന് ഉപേക്ഷിക്കേണ്ടി വന്നു. എന്താണ് കർണാടക കോൺഗ്രസിൽ നടക്കുന്ന ചർച്ചകൾ ആരതി?
Sethu, good morning. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സിദ്ധരാമയ്യ സർക്കാർ അധികാരമേറ്റത് മുതൽ തന്നെ ഈ ഡി കെ ശിവകുമാറും അതുപോലെ തന്നെ സിദ്ധരാമയ്യയും തമ്മിലൊരു അധികാര തർക്കം തുടരുന്നുണ്ട്. രണ്ട് വർഷങ്ങൾക്ക് ഇപ്പുറവും ഈ തർക്കത്തിന് അയവൊന്നുമില്ല. ഇപ്പോൾ പുതിയൊരു പരാമർശം നടത്തിയിരിക്കുകയാണ് ഡി കെ ശിവകുമാർ. അതായത് അഞ്ചര വർഷത്തോളമായി താൻ കർണാടക പി സി സി അധ്യക്ഷ സ്ഥാനത്തുണ്ട്, ഇനിയും ഈ പദവിയിൽ തുടരാനാകില്ല, പുതിയ ആളുകൾക്ക് കൂടി അവസരം നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പദവിയിൽ നിന്ന് ഒഴിയാനുള്ളൊരു സന്നദ്ധത പരസ്യമായി തന്നെ അറിയിച്ചിരിക്കുകയാണ് ഡി കെ ശിവകുമാർ. എന്നാൽ ഡി കെ ശിവകുമാറിന്റെ ഈ പരാമർശത്തെ ചെറുതായി കാണാനാകില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആര് വരുമെന്നുള്ള ചർച്ചകൾ പുരോഗമിക്കുന്ന സമയത്ത് ഡി കെ ശിവകുമാറിന്റെയും അതുപോലെ തന്നെ സിദ്ധരാമയ്യയുടെയും പേരുകളാണ് ഉയർന്നു കേട്ടിരുന്നത്. അന്ന് പല കാരണങ്ങൾ കൊണ്ട് കൂടുതൽ എം എൽ എമാർ ഡി സിദ്ധരാമയ്യയുടെ പക്ഷത്തായതുകൊണ്ടും ന്യൂനപക്ഷങ്ങളുടെയും അതുപോലെ തന്നെ ചില പ്രത്യേക സമുദായങ്ങളുടെയും പിന്തുണ സിദ്ധരാമയ്യക്കായതിനാലും സിദ്ധരാമയ്യക്ക് അവസരം കൊടുക്കുകയായിരുന്നു ഹൈക്കമാൻഡ്. ഡി കെ ശിവകുമാ ശിവകുമാറിന് ഉപമുഖ്യമന്ത്രി സ്ഥാനവും അതുപോലെ തന്നെ കർണാടക പി സി സി അധ്യക്ഷ സ്ഥാനവും നൽകിയാണ് അന്നത്തെ തർക്കം ഹൈക്കമാൻഡ് പരിഹരിച്ചത്.
ശരി
എന്നാൽ രണ്ട് വർഷങ്ങൾക്കിപ്പുറം ഡി കെ ശിവകുമാർ അനുകൂലികളും അതുപോലെ തന്നെ ഡി കെ ശിവകുമാർ നേരിട്ടും വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തണം എന്നുള്ളൊരു താല്പര്യം ഇപ്പോൾ പരസ്യമായി പ്രകടിപ്പിച്ചിരിക്കുകയാണ്. പാർട്ടിയിൽ ഒരു നേതാവിന് ഒരു റോൾ കൊടുക്കുക എന്നൊരു രീതിയാണ് നിലവിൽ തുടർന്നു വരുന്നത്. അപ്പോൾ പി സി സി അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്താൻ കഴിയും എന്നൊരു കണക്കുകൂട്ടലിലാണ് ഈ പരാ.
ശരി ആരതി, ഓക്കെ. അപ്പൊ കർണാടകയിലെ പ്രതിസന്ധി വിഷയങ്ങളൊക്കെ പറയുകയായിരുന്നു ആരതി കൃഷ്ണ.